ഹായ്, എല്ലാവർക്കും നമസ്കാരം. Achayan Army Familyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ ഏറ്റവും നല്ലൊരു റിസോർട്ടിലാണ്. അതായത് ഇടുക്കി ജില്ല എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം, ഒരുപാട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഏരിയയാണ് ഇടുക്കി ജില്ല. അവിടുത്തെ ഏറ്റവും നല്ലൊരു റിസോർട്ടിൽ, അതായത് ELETARIA എന്ന് പറയുന്നൊരു റിസോർട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ ഇന്ന് ഇവിടെയാണ് താമസിക്കാൻ പോകുന്നത്. ELETARIA എന്ന് പറയുന്നത് തന്നെ ഏലത്തിൻ്റെ ഒരു ബോട്ടാണിക്കൽ നെയിമാണ്. അപ്പോൾ ഏലക്കാടുകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശമാണ്. ഒരുപാട് ഏലത്തോട്ടവും അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് നമുക്ക് പോയി കഴിഞ്ഞാൽ ഫ്രണ്ട് നമ്മൾ കയറി പോകുന്ന ഭാഗം തൊട്ട് നമ്മൾ വീഡിയോ എടുത്ത് പോവുകയാണ്. ഞങ്ങൾ വരുന്ന വഴിയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ കയറിയപ്പോൾ തന്നെ നല്ലൊരു അന്തരീക്ഷം കാണാനായിട്ട് ഫുള്ള് ഏലക്കാടാണ്. അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതുണ്ടല്ലേ ഏലം. ഇതിൻ്റെ എൻട്രൻസ് ആണോ ഈ കാണുന്നത് കേട്ടോ. ഇതിന് ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അപ്പോൾ നമുക്ക് ഉള്ളിലോട്ട് പോയാലോ? അകത്ത് പോയിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണാം. ബാ. എൻട്രൻസ് ചെയ്ത് കയറി വരുമ്പം തന്നെ ഒരു ട്രീ ടു ട്രീ എന്ന് പറഞ്ഞൊരു സംഭവം ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മണ്ടേ കയറി നിന്നാൽ ഇവിടെ മുഴുവൻ കാണാൻ പറ്റും, ഈ എസ്റ്റേറ്റ് മൊത്തം കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിലേക്കൊന്ന് കയറാം. കയറി നിന്നിട്ട് ഇതിൻ്റെ കാഴ്ചയൊക്കെ മേളിൽ പോയിട്ട് കാണാം. ഇതിൻ്റെ മേളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ നല്ല അടിപൊളി കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. അങ്ങോട്ടൊക്കെ നോക്കിയാൽ നല്ല
താഴെ നിന്ന് നമ്മൾ മുകളിലോട്ട് കയറി വരുമ്പോൾ റോഡിൻ്റെ വലതുവശത്തായിട്ട് ഒരു അടിപൊളി ആമ്പൽക്കുളമുണ്ട്. ഇതിനകത്ത് നിറയെ മീനുകളുമാണ്. നല്ല രസമാണ് ആ ഒരു കാഴ്ച കാണാൻ. അവിടുന്ന് നമ്മുടെ റിസോർട്ട് ലക്ഷ്യമാക്കി ഏലക്കാടിൻ്റെ നടുവിലൂടെ പോകുമ്പോൾ നല്ലൊരു തണുപ്പാണ് കേട്ടോ. അവിടുന്ന് കുറച്ചുകൂടെ മുൻപോട്ട് ചെന്ന് കഴിയുമ്പോൾ വഴി സൈഡിൽ തേനീച്ച വളർത്തുന്നത് കാണാൻ സാധിക്കും.
നമ്മൾ കയറി വന്നു കഴിയുമ്പോൾ ഇതാണ് നമ്മുടെ എൻട്രൻസ്. എൻട്രൻസിൻ്റെ നേരെ ഓപ്പോസിറ്റ് റിസപ്ഷൻ ഉണ്ട് കേട്ടോ. ആ കാണുന്നത് അതാണ് നമ്മുടെ റിസപ്ഷൻ. റിസപ്ഷൻ്റെ തൊട്ടടുത്തായിട്ട് ട്രീ ഹൗസ് ഉണ്ട്. ആ കാണുന്ന ട്രീ ഹൗസ് ആണ്. കാണാൻ പറ്റത്തില്ലായിരിക്കും, അങ്ങോട്ട് പോയി നോക്കാം വാ.
ട്രീ ഹൗസിലേക്ക് നോക്ക്, പോകുന്ന വഴി നല്ല രസമുണ്ട് കാണാൻ. അല്ല, ട്രീയുടെ മുകളിലാട്ടോ ട്രീ ഹൗസ് ഇരിക്കുന്നത്. അപ്പം ഈ ട്രീ ഹൗസിന്റെ ഭിത്തി നോക്ക്, മണ്ണിന്റെ ഭിത്തിയാണ്, നല്ല തണുപ്പായിരിക്കും. അതുകൊണ്ട് ഇവിടെ ഒരു ചെറിയ വിളക്കൊക്കെ ഉണ്ട്, നല്ല രസമില്ലേ? എന്നിട്ട് പിന്നെ ഇങ്ങോട്ട് വരിക, അവിടെയാട്ടോ അതിന്റെ എൻട്രൻസ്. ഇതിന്റെ മുകളിൽ നോക്കുമ്പോ ഇതാ നമ്മുടെ കുളം താഴേന്ന് കണ്ടേ. ഇവിടെ നോക്കുമ്പോ എല്ലാ ഭാഗവും കാണാം കേട്ടോ, കുറേ ഏരിയ കാണാം. താഴോട്ട് നോക്കിക്കേ, ഫുള്ള് ഏലം. അത് ആ സൈഡ് ഫുള്ള് ഏലം. ഇങ്ങോട്ട് വന്നു കഴിയുമ്പോ ഇവിടെ ഒരു ചെറിയ ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഇതാണ് നമ്മുടെ ട്രീ ഹൗസ്. ഇതിന്റെ ഇത് നോക്കിക്കേ, തടിയാണേ. ഇതാട്ടോ ഒരു ബെഡും ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഒരു ചെറിയ മേശയുണ്ട്, ഒരു ഫാനുണ്ട്, ഇവിടെ ചെറിയ കബോർഡുകളൊക്കെ ഉണ്ട്. ഇത് ബാത്റൂമാണ്. ഇതൊക്കെ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. താഴത്തെ വ്യൂ അടിപൊളിയായിട്ട് കാണാം. നമ്മുടെ ട്രീ ഹൗസിൽ നിന്ന് ഇങ്ങനെ രാവിലെ എണീറ്റ് പുറത്തേക്ക് ഇറങ്ങി ഇവിടെ ഇങ്ങനെ നിന്നൊരു ചായയൊക്കെ കുടിച്ചാൽ നല്ല രസമായിരിക്കും പുറത്തത്തെ വ്യൂ.
അങ്ങനെ ട്രീ ഹൗസും കുളവും എല്ലാം കണ്ടതിന് ശേഷം നമ്മൾ എൻട്രൻസിൽ കൂടെ ഉള്ളിലോട്ട് കയറുവാണ്. രണ്ട് സൈഡിലും മൈതാനം പോലെ കുറേ സ്ഥലം കിടപ്പുണ്ട് കളിക്കാനും. ആദ്യം അല്പം കൂടെ പതിയെ നടന്നു വരികയാണ് കേട്ടോ. ഉള്ളിലോട്ട് നമ്മൾ കയറി വരുന്നതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് റെസ്റ്റോറൻറ്റും ആക്ടിവിറ്റി റൂമും സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇനി നമുക്ക് റെസ്റ്റോറൻറ്റിന്റെ ഉള്ളിലേക്ക് കയറാം. വോയിസ് ചിലപ്പോൾ ഒരു മുഴക്കം ഉണ്ടാവും, കാരണം നമ്മൾ മൈക്ക് ഇപ്പം നിലവിൽ യൂസ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ്. ഇവിടെ കയറി വരുമ്പോൾ തന്നെ കളിക്കാനായിട്ടുള്ള സൗകര്യങ്ങളുണ്ട് കേട്ടോ. ഇതുണ്ടോ, പ്ലേ ഗ്രൗണ്ടൊക്കെയാണ്. ഇതെങ്ങനെ കളിക്കുന്നതെന്ന് വൈകിട്ട് നമുക്ക് കളിക്കുന്നതായിരിക്കും. വാ, അകത്തേക്ക് പോവാം. വാ. ആ ക്യാരംസ് കളിക്കേണ്ടവർക്ക് ക്യാരംസ് കളിക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ്. റെസ്റ്റോറൻറ്റിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി വ്യൂ ആണ് കിട്ടുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. നമുക്കുള്ള സാധനങ്ങളൊക്കെ ഇവിടെ സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. കാരണം നമ്മളാകെ 3 പേരേ ഉള്ളൂ. അപ്പൊ അതിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ കിച്ചണും കാര്യങ്ങളൊക്കെ ഈ സൈഡിലേക്കാണ്. നമ്മൾ ഏത് ഭാഷയിലാണ് നമ്മൾ സംസാരിക്കുന്നത്?
അതാ കിട്ടി കിട്ടി കിട്ടി,
കിട്ടി, ആ കിട്ടി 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 കിട്ടി. ഓ
മീനെ കിട്ടി.
കടിക്കും.
കടിക്കൊന്നുമില്ല അത്.
കൊച്ചിന് കൊല്ലണ്ട പാവം.
രണ്ടുപേരതാ സ്വിമ്മിങ് പൂളിൽ കുളിച്ചോണ്ടിരിക്കുകയാണ്. രാത്രി സമയമാണ്. നല്ല രസമുണ്ട് രാത്രിയിൽ ഈ വെട്ടം അടിച്ചിട്ട് സ്വിമ്മിങ് പൂൾ കാണാൻ.
ഉമ്മറത്ത് രണ്ടുപേര് കാറ്റ് കൊണ്ടിരിക്കുകയാണ്. സത്യം പറയാലോ, തണുത്ത് വിറക്കിയത് കൊണ്ട് തണുത്ത് വിറച്ചിട്ട് ചുരുണ്ട് കൂടിയിരിക്കുന്നു. സത്യം അത് കിട്ടി കിട്ടാന്ന് പറയുന്നു. കൊച്ചു വരച്ചിരിക്കുന്നു, പോലും വളയുന്നില്ല.
ഞാൻ സ്വിമ്മിംഗ് പൂളിലും ചാടിയില്ല, കുളിച്ചുമില്ല, എന്നിട്ടും എനിക്ക് തണുക്കുവാ.
എങ്ങനെയുണ്ട്? ചൂടുണ്ടോ? ഹായ്. അപ്പൊ ഞങ്ങൾ ഇന്ന് നൈറ്റ് ഇവിടെ ആണ്. അപ്പോൾ നൈറ്റത്തെ എന്തൊക്കെ പരിപാടികളാണെന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ലൈറ്റൊക്കെ തെളിഞ്ഞ് അത്യാവശ്യം നല്ല അടിപൊളി സെറ്റപ്പായിട്ട് തന്നെ ഇരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പോകുന്നത് റെസ്റ്റോറൻറ്റിലേക്കാണ്. ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇത് കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവുമായിരിക്കും അല്ലേ? കഴിഞ്ഞ ദിവസം നമ്മുടെ ആ ഒരു പ്രോഗ്രാം നടന്നത് എവിടെയായിരുന്നു?
ഫുഡൊക്കെ കഴിഞ്ഞിട്ട് രണ്ടുപേരും കൂടെ കളിയാണ്.
ഇപ്പൊ മൈനസ് വീഴും, മൈനസ് ആവും, മൈനസ് മൈനസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടികളൊക്കെ ഇവിടെ കഴിയുകയാണ്. ഇനി നാളെ രാവിലെയാണ് അടുത്ത പരിപാടികൾ. രാവിലത്തെ ഇവിടുത്തെ കാഴ്ച ഒരു പ്രത്യേക ഭംഗിയുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നാളെ രാവിലെ ബാക്കി വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും tata, bye, good night.
നമ്മുടെ ഹോട്ടലിൻ്റെ രാത്രിയിലെ ഫ്രണ്ടിലെ കാഴ്ചകളാണ് ഈ കാണുന്നത്.
ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ രാവിലെ 7 മണിയായപ്പോൾ എഴുന്നേറ്റ് നമ്മൾ പുറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് ജസ്റ്റ് കാണാൻ വേണ്ടി. കാരണം ഒരുപാട് സമയം കഴിഞ്ഞാൽ ആ വെളുപ്പിനെ കിട്ടുന്ന ആ ഒരു സുഖം കിട്ടത്തില്ല. നല്ല തണുപ്പാണ് രാവിലെ എഴുന്നേറ്റപ്പം. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ഫ്രണ്ട് ഭാഗത്ത് ചെറിയൊരു മഞ്ഞുണ്ട്. പിന്നെ മീൻകുളത്തിലെ താറാവിൻ്റെ കരച്ചിൽ, ചെറിയ മഞ്ഞല്ല, അത്യാവശ്യം നല്ല രീതിയിൽ മഞ്ഞുണ്ട്. നമ്മൾ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല മഞ്ഞാണ്. നമ്മൾ താമസിച്ചത് ഇന്നലെ ഈ ഒരു റൂമിലാണ്, ഇതിൻ്റെ ഉള്ളിലാണ്. ഒരുപാട് റിസോർട്ടുകൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഞാൻ പറഞ്ഞില്ലേ 10-20 റിസോർട്ടുകളുണ്ട്.
നമുക്ക് രാവിലെ ഒരു നടത്തമായാലോ? ഇവിടുത്തെ അന്തരീക്ഷവും കാലാവസ്ഥയുമൊക്കെ രാവിലെ എങ്ങനെയാണെന്നൊന്ന് നേരിട്ട് കണ്ട് മനസ്സിലാക്കാം.
ഒരുപാട് റിസോർട്ടുകൾ ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, നല്ല രസമാണ് കാണാൻ.
രാവിലെ ഒറ്റ ദിവസം ഞങ്ങളിവിടെ താമസിച്ചുള്ളൂ. അപ്പോൾ തന്നെ നമ്മുടെ മനസ്സിനും ശരീരത്തിനൊക്കെ ഒരു പുതിയൊരു എനർജി കിട്ടുന്നൊരു അന്തരീക്ഷമാണ് ഇവിടെ നമുക്ക് സമ്മാനിക്കുന്നത്. എത്രത്തോളം തണുപ്പുണ്ടെന്നുള്ളത് നമ്മൾ ഈ വെള്ളത്തിലോട്ട് നോക്കിയാൽ മനസ്സിലാവാൻ പറ്റും.
Hello, good morning.
Good morning.
Good morning.
നമസ്കാരം.
വാ ഇരിക്ക്. എന്നോട് വിശേഷങ്ങൾ?
എന്നാ വിശേഷം? സുഖമായിട്ടിരിക്കുന്ന?
സുഖമായിരിക്കുന്നു.
എന്നാണ്ട് ഇവിടെ വിശേഷങ്ങളൊക്കെ?
ഇവിടെ ഇങ്ങനെ പോന്നു, കുഴപ്പമില്ലാതെ പോന്നു, സന്തോഷത്തോടെ പോന്നു.
അതല്ലേ? അതല്ലേ? ആ ഹാ. ഇപ്പം എങ്ങനെയാ, തിരക്കൊക്കെ ഉള്ള സമയമാണോ?
തിരക്ക് വീക്കെൻഡെല്ലാം തിരക്കാം. ആ ഗ്രൂപ്പുകളെല്ലാം ഉണ്ട്.
തിരക്കാണ്. ആണല്ലേ?
വീക്കെൻഡെല്ലാം നല്ലതായിട്ട് പോന്നു, കുഴപ്പമില്ല.
ആണല്ലേ? ആ ഹാ. എങ്ങനെ പുറത്തുനിന്നുള്ള ആൾക്കാരാണോ വരുന്നത് അതോ ഇവിടെ
ശരിക്കും നമ്മുടെ ഇവിടെ കേരളത്തിലുള്ളവരും വിദേശികളിപ്പം കുറവാണ്.
വിദേശികളായിട്ടുള്ളവരാണോ? അതോ കുറവാണ്.
ആ നോർത്ത് ഇന്ത്യൻസും കുറവാണ്.
ആ,
അവർ ദീപാവലിക്കൊക്കെ ആയിരിക്കും കൂടുതൽ. ഇപ്പം മലയാളീസാണ് കൂടുതൽ വരുന്നത്. മലയാളീസ് പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാർ കൂടുതൽ വരുന്നുണ്ട്.
മലയാളീസാണ് കൂടുതലല്ലേ? ആണല്ലേ? അപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് കയറി വരുന്നുണ്ടല്ലേ?
അവിടെല്ലാം ചൂട്, അവിടെ എല്ലാം ചൂട് കൂടുതലല്ലേ.
ആ ഹാ. ഇവിടുത്തെ നല്ല ക്ലൈമറ്റ് ആണെന്ന് തോന്നുന്നു.
അപ്പം പിന്നെ
നല്ല നല്ല.
വലിയ കുഴപ്പമില്ല.
ആ, ഒരു ഫീൽ ചെയ്തു.
എന്നാലും ഏറ്റവും ചൂടുള്ള സമയമാണിത്. നമുക്കൊരു ഉച്ച കഴിഞ്ഞ് ഒരു 2 മണിക്ക് 3 മണിക്ക് ഇടയിൽ ഇച്ചിരി ചൂട് കൂടുതലുണ്ട്.
ആ സമയത്ത് ചൂടുണ്ടല്ലോ, അല്ലാത്തപ്പോൾ കുഴപ്പമൊന്നുമില്ല.
അത്ര ഉള്ളൂ. വലിയ കുഴപ്പമൊന്നുമില്ല. കംഫർട്ട് ക്ലൈമറ്റ്.
കാരണം കൂടുതൽ മരങ്ങളൊക്കെ കണ്ടമാനമായിട്ടുള്ളതുകൊണ്ടായിരിക്കും അല്ലേ
മരങ്ങളുണ്ട്. മരങ്ങൾ ഉള്ളിടത്തോളം കാലം നമുക്ക് ഈ തണുപ്പ് കിട്ടും.
തണുപ്പ് കിട്ടും. എത്ര കാലമായി ഇവിടെ തുടങ്ങിയിട്ട്?
ശരിക്കും 1960-ൽ ഫാദർ വന്ന് സ്ഥലം മേടിച്ചു.
ഓ,
ഏലക്കൃഷിയൊക്കെ ചെയ്തു വരികയായിരുന്നു.
ആ ഹാ.
പിന്നെ എൻ്റെ ഡിഗ്രി കഴിഞ്ഞ ശേഷം ഞാനൊരു ട്രാവൽ ആൻഡ് ടൂറിസം കോഴ്സ് പഠിക്കാൻ പോയി. അന്ന് തൊട്ട് എനിക്കൊരു സ്വപ്നമായിരുന്നു ഒരു റിസോർട്ട് സ്റ്റാർട്ട് ചെയ്യണമെന്ന്.
ഓ ഓ ശരി. ആ ഹാ.
അങ്ങനെ 2010 നമ്മളൊരു കോട്ടേജ് സ്റ്റാർട്ട് ചെയ്തത്.
ആ, ഇവിടെ തന്നെ ഒരു കോട്ടേജ്.
ഇവിടെ നിന്ന് ഒരു കോട്ടേജ് സ്റ്റാർട്ട് ചെയ്തത്.
ആ ഹാ.
നമ്മുടെ ആദ്യത്തെ ഗസ്റ്റ് ഒരു ഹാൻഡിക്യാപ്ഡ് ഫോറിനറും കൂടെ ആയിരുന്നു.
ഓ ശരി. ആ ഹാ.
ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു വലിയ ഇൻസ്പിറേഷൻ ആയിരുന്നു അത്.
അതെ അല്ലേ? ആ
അവർക്ക് നല്ലൊരു അന്തരീക്ഷം വേണമായിരുന്നു പറഞ്ഞു. അപ്പം നമ്മളൊരു നല്ലൊരു പ്ലാന്റേഷനൊക്കെ അല്ലേ.
ആ ഹാ. ഓ ഹോ ഹോ.
അങ്ങനെ വന്നതൊരു ഹാൻഡിക്യാപ്ഡ് ഗസ്റ്റായിരുന്നു, ഫോറിനറുമായിരുന്നു.
അതെ.
അങ്ങനെ ആ ഇൻസ്പിറേഷനാണ് എനിക്കിന്നിപ്പം നമുക്ക് ദൈവാനുഗ്രഹം കൊണ്ട് 20 കോട്ടേജ് പണിയാൻ സാധിച്ചു.
ആ, 20 കോട്ടേജ് ഉണ്ട്. ആ ഹാ. നമ്മുടെ ഈ ELETARIA എന്ന പേര് താഴെ നമ്മൾ കണ്ടത്, അതെന്നാ അങ്ങനെ ഒരു പേരിടാൻ?
അങ്ങനെ ELETARIA ശരിക്കും ELETARIA ഏലത്തിൻ്റെ ബോട്ടാണിക്കൽ നെയിമാണ്.
ELETARIA അല്ലേ? ഓ ആ.
ഞങ്ങൾ ഈ കൃഷിക്കാരൊക്കെ ആയതുകൊണ്ട് എൻ്റെ മനസ്സിൽ തുടങ്ങിയപ്പോൾ അതാണ് വന്നത്.
ഓ ശരി. ആ ഹാ.
പക്ഷേ അത് എനിക്കും ഒരു അഭിമാനമായിട്ട് തോന്നുന്നു ആ പേരിട്ടത്.
ആ അതെ.
പിന്നെ നമുക്കിവിടെ ആക്ടിവിറ്റീസായിട്ട് chess, carroms, table tennis, shuttle കോർട്ടുണ്ട്.
ആ, ഓ ശരി.
പിന്നെ ഫിഷിങ്ങിന് സൗകര്യമുണ്ട്.
ഫിഷിംഗ് ഉണ്ട്.
സ്വിമ്മിംഗ് പൂൾ.
വേറെ എന്നാ ഇവിടെ ഇങ്ങോട്ട് വേറെ കാഴ്ചകളായിട്ട്?
കാഴ്ചകൾ നമ്മുടെ തോട്ടത്തിൽ രാവിലെ ഒരു 7:30 മാനേജരുമായിട്ട് ഒരു പ്ലാന്റേഷൻ വിസിറ്റുണ്ട്.
ഓ ശരി.
അപ്പം ആ വിസിറ്റിനകത്ത് നമ്മുടെ ഏലക്കായ എങ്ങനെ എടുക്കുന്നത്, ഏലക്കായ എങ്ങനെ ഉണങ്ങുന്നത്, അതിനെക്കുറിച്ചൊരു ക്ലാസ് ഒരു അരമണിക്കൂർ കൊടുക്കാറുണ്ട്.
ആ, ഓ ശരി. ആ അതെ അതെ. ആ ഹാ.
പ്രത്യേകിച്ച് നമ്മുടെ നോർത്ത് ഇന്ത്യൻസിലെ ആൾക്കാർക്ക് അത് വലിയ ഇഷ്ടമാണത്.
അതെ അല്ലേ?
അങ്ങനെ പിന്നെ നമ്മൾ ഒരു ഓർഗാനിക്കിലോട്ട് കൺവേർട്ട് ചെയ്യാനുള്ള ഒരു ഭാവിയിൽ അങ്ങനെ ഉദ്ദേശിക്കുന്നത്.
ഭാവിയിൽ അങ്ങനെ. ആ ശരി.
ഒരു ഇറാഖ് കൺസൾട്ടൻ്റ്, ഒരു നോർത്ത് ഇന്ത്യൻ കമ്പനിയാണ്.
ആ ഓ
അവരുമായിട്ടൊരു നെഗോസിയേഷൻ കഴിഞ്ഞു.
ഓ ശരി.
അവർ 1 ഏക്കർ പ്ലോട്ട് നമ്മൾ എടുത്തിരിക്കുകയാണ് ഇപ്പോൾ.
ആണല്ലേ? അത് അപ്പം ജൈവ ഓർഗാനിക്കിലേക്ക് മാറും.
അപ്പം കംപ്ലീറ്റ് പിന്നെ പ്ലാന്റേഷൻ നമ്മൾ ഓർഗാനിക് ആയിട്ട് മാറ്റുക.
ഓ ശരി. അപ്പോൾ അതിന് വില, കായ്ക്ക് വില കൂടുതൽ കിട്ടും.
അതിന് വില കൂടുതൽ കിട്ടും. കായ്ക്ക് വില കിട്ടും.
ആ
പിന്നെ നമുക്കും കോൺഫിഡൻ്റ് ആയിട്ട് നമ്മുടെ ഏലക്ക അവർക്ക് കൊടുക്കാമല്ലോ.
അതെ അതെ.
This is പിന്നെ not applying any pesticide or chemicals എന്ന് പറയുന്നത് നമുക്ക് ധൈര്യമായിട്ട് അഭിമാനത്തോട് കൊടുക്കാമല്ലോ.
ആ അതെ, ധൈര്യമായിട്ട് കൊടുക്കാം. പിന്നെ ഇത് എന്താ ഒരു പ്രത്യേകതരം മരം കാണുന്നുണ്ടല്ലോ,
ഇത് ശരിക്കും ഇത് രുദ്രാക്ഷം എന്ന് പറയും.
രുദ്രാക്ഷം.
രുദ്രാക്ഷ.
ആഹാ.
രുദ്രാക്ഷത്തിൽ ഇപ്പം കായില്ല. രുദ്രാക്ഷത്തിൻ്റെ ആ കുരുവാണ്,
ആ ഇതിലുണ്ടാകുന്ന കുരുവ കായാണോ അത്?
കായാണ് നമ്മൾ മാലയായിട്ട് ഉപയോഗിക്കുന്നത്.
ഓ ശരി. ആ സൈഡിൽ കാണുന്ന മീൻകുളം അല്ലേ?
മീൻകുള നമുക്കൊരു 3000 മീൻ കുഞ്ഞുങ്ങൾ ഇട്ടിട്ടുണ്ട്.
ആഹാ. 3000 മീനുകളുണ്ട്.
അപ്പം 1 കിലോ വരെയുള്ള മീനുണ്ട് അതിനകത്ത്.
ആഹാ. ഓ ശരി. ആഹാ.
നമ്മൾ ഈ വെള്ളമാണ് നമ്മൾ ഏലത്തിന് ഉപയോഗിക്കുന്നത്.
ആ ഇതിൽ നിന്നുള്ള വെള്ളം.
വെള്ളം അത് നല്ല, അത് റിച്ച് ന്യൂട്രിയൻ്റ് ആണ്.
ആഹാ ഹാ. അതന്നെ അതിൻ്റെ പ്രത്യേകത എന്താ വെള്ളം ഉപയോഗിച്ചുകൊണ്ട്? ആഹാ.
പിന്നെ NPK ഉണ്ട്.
ഓഹോ.
പിന്നെ ഇത് മണ്ണിൻ്റെ pH correct ചെയ്യുന്നവർ.
അതെ അല്ലേ? ആ ഹാ ഹാ.
അപ്പം നമ്മൾ ഈ ഓർഗാനിക്കിലോട്ടൊക്കെ കൺവേർട്ട് ചെയ്യുന്ന ഒരു സമയമാണല്ലോ ഇത്.
ആ ഓ ശരി ശരി.
ഇപ്പോൾ 1 ഏക്കർ സ്ഥലം നമ്മളിത് തീരുമാനിച്ചു. പിന്നെ അടുത്ത വർഷം മൊത്തം സക്സസ് ആവുകയാണെങ്കിൽ മൊത്തം ഓർഗാനിക് ഫാമാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ആ ഹാ ഹാ. ആ ഹാ. തീരുമാനിച്ചേക്കുന്നത്. ആ ഹാ അല്ലേ?
മീൻ പിടിക്കാനായിട്ട് നമുക്ക് ഗസ്റ്റിന് അവസരം കൊടുക്കുന്നുണ്ട്.
ആ അതെ, അവർ വന്നിട്ട് അവർക്ക് തന്നെ ചൂണ്ടയിടാനൊക്കെ, ചൂണ്ട അവിടെ ഇരിക്കുന്നത് കണ്ടല്ലോ.
അതുകൊണ്ട് അവർക്ക് തന്നെ അത് കറി വെച്ച് അതിനുള്ള ആ കിച്ചൺ നമ്മൾ സൗകര്യം കൊടുക്കുന്നുണ്ട്.
ആണോ? ആ ലൈവായിട്ട് ആണോ? ആ ഹാ ഹാ.
ഒരു ആക്ടിവിറ്റി ആയിരിക്കുമല്ലോ അവിടെ.
ആ അതെ, എടുക്കുമ്പോൾ അതൊരു സന്തോഷം കൊടുക്കുമല്ലേ?
അവർക്ക് തന്നെ അതിനുള്ള കറി വെക്കാനുള്ള അവസരം കൊടുക്കുക, നമ്മൾ കൊടുക്കുക. അപ്പോൾ ഷെഫ് നമ്മുടെ 9 വർഷമായിട്ട് എൻ്റെ കൂട്ടത്തിലുള്ളൊരു ഷെഫാണ്.
ആ ശരി. അതിന് ഷെഫൊക്കെ ഇവിടെ തന്നെ ആണല്ലേ?
അവൻ്റെ നല്ല ഫുഡാണ്.
ആണല്ലേ?
അപ്പം
ആ ഇവിടെ വരുന്നവർക്ക് അവരുടെ ഇഷ്ടാനുസരണമുള്ള ഫുഡും കാര്യങ്ങളൊക്കെ
ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ കളറോ അജിനോമോട്ടോയോ ഒന്നും ചേർക്കത്തില്ല. അത് നമ്മുടെ ഗ്യാരണ്ടിയാണ്.
ചേർക്കത്തില്ല, ഗ്യാരണ്ടിയാണ്. ഓ ആ ഹാ ഹാ.
ആ ഒരു നമുക്ക് വൈകിട്ട് ഒരു ക്യാമ്പ് ഫയർ വിത്ത് മ്യൂസിക് കൊടുക്കാറുണ്ട്.
ആക്ടിവിറ്റീസാ. ആ അതെയോ? ആ ഹാ. എങ്ങനെയുള്ള എന്താ ആളുകളാണ്, ഏത് രീതിയിലുള്ള ആൾക്കാർ, എങ്ങനെയുള്ള ടീമായിട്ടാണ് വരുന്നവർ, എങ്ങനെയുള്ളവരെ വരെ എത്ര ആൾക്കാർ ആണ്?
നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് എല്ലാ സ്ഥലങ്ങളിലും വരുന്നുണ്ട്. ഇപ്പം ഫോറിനേഴ്സ് ഇപ്പം കുറവാണ്.
ആ എത്ര ആളുകളെ വരെ ഉൾക്കൊള്ളാനുള്ളൊരു 100 പേരെ വരെ ഉൾക്കൊള്ളാൻ സാധിക്കും.
നമുക്കൊരു 100 പേരെ വരെ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കും.
ആ
3 ഷെയറിങ്ങും 4 ഷെയറിങ്ങും ഒക്കെ ഇട്ട് 100 പേരെ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും.
അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുമല്ലേ? ആ ഹാ. എവിടെ നിന്നൊക്കെ ഈ വിദേശികളായിട്ടുള്ളവർ വരുന്നത് കുറവാണ്
വിദേശികളിപ്പം കുറവാണ്. ഇപ്പം എല്ലാം നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ടൂറിസമാണ് ഇപ്പം കൂടുതൽ വരുന്നത്.
കൂടുതലും. ആ ഓ ശരി. നമ്മൾ ഇന്നലെ റെസ്റ്റോറൻറ്റിലേക്ക് ഇതുവഴി കയറുന്ന വരെയാണ് നമ്മൾ പരിചയപ്പെടുത്തിയത്. ബാക്കി അങ്ങോട്ട് ഒരുപാട് കാണാനുണ്ട്. നമ്മളെല്ലാം ഇതിനകത്ത്
ഇന്നലെ വൈകുന്നേരമായി വെട്ടവും പോയോണ്ട് ബാക്കി നമുക്ക് കാണിക്കാൻ പറ്റിയില്ല.
കാണിക്കാൻ പറ്റിയില്ല.
റെസ്റ്റോറൻറ്റ് ഫ്രണ്ട് ഭാഗം കണ്ടു, നല്ല രസമാട്ടോ.
ആ റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ട് ഭാഗം നല്ല അടിപൊളിയാണല്ലേ കാണാനായിട്ട്, നല്ല രസമല്ലേ കാണാനായിട്ട്.
ചെടിയൊക്കെ വളർത്തി.
പിന്നെ അവിടുന്ന് നമുക്ക് അങ്ങോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ഇതിൻ്റെ കീഴെ നിൽക്കുമ്പോൾ ഒരു ഭയങ്കര ഒരു കൂളിംഗ് ആട്ടോ.
ഇവിടെയുണ്ട് തണുപ്പാ. ആ
ഇപ്പോൾ സമയം ഏതാണ്ട് 11 മണിയായി, നല്ല വെയിലായി, എന്നിട്ട് പോലും ചൂടില്ല.
ഒരു കൂളിങ്ങാ
ആ ചൂടില്ല എന്നുള്ളതാണ്. ഇവിടെ ആകെ ചൂടുള്ള സമയം എന്ന് പറഞ്ഞാൽ ഒരു 2 മണി 3 മണി ആ സമയത്തൊരു ചെറിയൊരു ചൂടേ ഉള്ളെന്നാണ് പറഞ്ഞത്.
മാത്രമേ ഉള്ളൂ.
അല്ലാതെ ചൂടെന്ന് പറയുന്ന ഒരു സംഗതി ഇവിടെ ഇല്ല. കാരണം നമ്മൾ
അതുപോലെ ഇഷ്ടം പോലെ ഏരിയ ഉണ്ട് മൈതാനം പോലെ ചുമ്മാ നടക്കാം.
ആ മൈതാനം പോലെ നടക്കാനായിട്ട് പിള്ളേരൊക്കെ ഉണ്ട്, ഓടിക്കളിച്ച് നടക്കാനൊക്കെയുള്ള നല്ല സൗകര്യമാണ്. പിന്നെ വേണ്ട നമ്മുടെ അടിപൊളി ഒരു സ്വിമ്മിങ് പൂള്. ഇന്നലെ ഞങ്ങൾ വന്ന് ചാടി മറിഞ്ഞ് ഇതിനകത്ത് തലകുത്തി മറിഞ്ഞ് കുളിച്ച് നല്ല ലാസ്റ്റ് പല്ലിങ്ങനെ കിടുകിടാന്ന് കൂട്ടിയിടിക്കാൻ തുടങ്ങി. ഈ പൊരി വെയിലത്താണ് നോക്കണേ, അത്രയ്ക്ക് തണുപ്പാണ്. പിന്നെ ആൾ രാത്രിയിൽ ഒരു ഫാനിൻ്റെ ഒന്നും ഒരു ആവശ്യം വന്നില്ലല്ലേ, നല്ല സുഖമായിട്ട്.
അതെ, ഇനി ഇവിടെ ഉണ്ട്
അതെ, ഇതിങ്ങനെ സ്റ്റെപ്പ് കയറി പോയി കഴിഞ്ഞാൽ പിന്നെ മേളിൽ നിന്ന് കഴിഞ്ഞാൽ നല്ലപോലെ കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ സ്വിമ്മിങ് പൂളാണ് ഈ കാണുന്നത്.
പ്രകൃതിയാണ് ഫുള്ള്.
ഏറ്റവും കൂടുതൽ നല്ല ഇവിടുത്തെ ഒരു ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതിയാണ്. പ്രകൃതിയുടെ ആ ഒരു നാച്ചുറൽ ആ ഇത് ഒന്നും കളയാതെ തന്നെയാണ് പ്രകൃതിയെ അതേപടി നിലനിർത്തിക്കൊണ്ടാണ് ഈ ഒരു റിസോർട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
രാസവളങ്ങളോ കീടനാശിനികളോ ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ ഇവിടുത്തെ വായുവിൽ ഓക്സിജൻ്റെ അളവ് വളരെ കൂടുതലാണ്. കാരണം നമുക്കിവിടെ നിൽക്കുമ്പോൾ തന്നെ ആ ഒരു ഊർജം നല്ല മാക്സിമത്തിൽ ലഭിക്കുന്നുണ്ട്.
ഹായ്, അപ്പോൾ നമ്മൾ നമ്മുടെ റിസോർട്ടിൽ നിന്ന് തിരിച്ചു പോവുകയാണ്. ഇന്ന് ഉച്ച കഴിഞ്ഞ് 2 മണിയായി നമ്മളിവിടുന്ന് തിരിച്ചിറങ്ങുമ്പോൾ. കുറേ ലേറ്റായി പോയി. ഓരോ കാര്യങ്ങളും ചെയ്ത് കണ്ട് കണ്ട് വെള്ളത്തിൽ കിടന്ന് ചാടി മറിഞ്ഞ് ഓരോ പരിപാടിയും കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്കും കണ്ടമാനം താമസിച്ചു. കുറച്ചുകൂടെ നേരത്തെ പോകണമെന്ന് ഞങ്ങൾ ഓർത്താണ്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ സ്റ്റാഫൊക്കെ അടിപൊളിയാണ്.
പക്ഷെ ഇവിടുത്തെ സ്റ്റാഫൊക്കെ അടിപൊളിയാട്ടോ, ഒരു രക്ഷയില്ല.
കാരണം അത്രയും അവർ നമ്മളെ കെയർ ചെയ്യുന്നുണ്ട് ഓരോ കാര്യങ്ങളും. അതായത്
നമ്മള് വീട്ടിൽ നിന്ന് മാറി നിക്കുവാന്ന് തോന്നത്തേ ഇല്ല.
നമ്മുടെ വീട്ടിൽ നിന്ന് മാറി നിൽക്കുകയെന്നൊരു ഫീലേ തോന്നുന്നില്ല. കാരണം അവർ അത്രയ്ക്ക് നല്ല അടിപൊളിയായിട്ട് മാനേജ് ചെയ്തിട്ടുണ്ട്.
എന്നാ വേണ്ടേ, എന്നാ വേണ്ടേ, എന്നാ വേണ്ടേ,
എന്നാ വേണ്ടേ എന്നാ വേണ്ടേന്ന് ചോദിച്ചിട്ട് അവർ നമ്മുടെ കൂടെ കൂടെ ഉണ്ടായിരുന്നു ഫുൾ ടൈം. അതുപോലെ മീൻ പിടിക്കാനും എല്ലാത്തിനും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. നല്ല സപ്പോർട്ടായിരുന്നു. അപ്പൊ നമുക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം അവരുടെ ആ ഒരു എന്താ പറയുക, നമ്മളോടുള്ള ഇടപെടൽ അത് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഇടപഴകൽ
പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ ഈ ഒരു റിസോർട്ട് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മുടെ ഇതിന്റെ MD സാറ് നല്ല അടിപൊളി സഹകരണമായിരുന്നു.
എല്ലാ.
ഇപ്പൊ നമ്മുടെ അടുത്ത് വന്നു, നമ്മൾ കാണാൻ വന്നായിരുന്നു, നമ്മളുമായിട്ട് ഒരുപാട് സംസാരിച്ചു, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. അപ്പൊ അതിന് ഒരുപാട് ബിഗ് thanks പറയുന്നു. അപ്പൊ എന്തായാലും ഇവിടുത്തെ ഈ റിസോർട്ടിലെ വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഇവിടെ അവസാനിക്കുന്നു.
എന്തായാലും നിങ്ങള് വെക്കേഷൻ ടൈമിലോ വന്ന് നോക്ക.
ഒന്ന് വന്ന് നോക്കുക, നിങ്ങൾക്കും അതിന്റെ എക്സ്പീരിയൻസ്. കാരണം ഇപ്പോഴും ഈ നട്ടുച്ച നേരത്ത് പോലും നല്ല തണുപ്പ്.
നല്ല തണുപ്പാ.
റൂമിൽ ഇരുന്നപ്പോൾ തണുത്ത് പറക്കിയായിരുന്നു. പുറത്തിറങ്ങി ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴാണ് ചെറിയൊരു ചൂട് കിട്ടുന്നത്. അത്രയും ഒരു നല്ലൊരു സുഖമുള്ള ഒരു ഊട്ടി പോയൊരു സുഖമായിരുന്നു അല്ലേ?
അതെ അതെ,
അപ്പൊ എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പൊ എന്തായാലും ഈ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുന്നു. എലൈറ്റ് ഏരിയയോട് തൽക്കാലത്തേക്ക് ഞങ്ങൾ വിട പറയുന്നു.
ഇവിടെ
അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
ബൈ. ആദിക്കുട്ടനും ഉണ്ട് അവിടെ. ഉമ്മ
ഉമ്മ ഉറക്കത്തില്
ആ
ഉറക്കത്തിലായിരുന്നു.
അതെ, ഉറക്കത്ത്.
ഉറക്കത്തിൽ നേരിട്ടാ ഇപ്പൊ ഉമ്മ വന്നത്. വീഡിയോ ഇഷ്ടപ്പെടുവാണ് എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ എന്തായാലും ബൈ ബൈ.